നമസ്കാരം. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നതാണ് നിയമസഭയിലെ പ്രധാനപ്പെട്ട ഒരു കീഴ്വഴക്കം. അതാണ് അവിടെ നമ്മൾ കാണുന്നത്. പലപ്പോഴും ജനപ്രതിനിധികൾക്ക് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കി കൊടുക്കും. പക്ഷേ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് അധികാരത്തിലിരിക്കുന്ന മന്ത്രിമാര്, അതാത് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രിമാരാണ്. ഇവിടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും മറ്റുമൊക്കെ ഉൾപ്പെടുന്ന ഒരു പിന്നെ ഇരുന്നൂറ് ചോദ്യങ്ങൾ ഇപ്പോൾ ഈ ബാലഗോപാലിന്, ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലിന് നൽകിയിരുന്നു. അംഗങ്ങൾ പലരും നൽകിയിരുന്നു. പക്ഷേ ഈ ഇരുന്നൂറ് ചോദ്യങ്ങൾക്കും മറുപടി പറയാതെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നലെ നടന്ന ഇന്നലത്തെ പിന്നെ നിയമസഭാ സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയത്. അത് നമ്മൾ കാണുന്നത് സി പി എമ്മിന്റെ സംസ്ഥാ മുഖ്യമന്ത്രിയും അതുതന്നെയാണല്ലോ. കാരണം ചോദ്യങ്ങൾ ചോദിക്കുന്നത് വളരെ ഇഷ്ടപ്പെടാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ സാധാരണ വരാറില്ല. അഥവാ മാധ്യമങ്ങൾ വന്നാൽ തന്നെ അവർ പിറകെ മയക്കും കൊണ്ട് നടന്നാൽ അതിനെ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പറയാനുള്ളത് റേഡിയോയിൽ പറയുന്നത് പോലെ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കണം. അവസാനം ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കും. ഒന്നോ രണ്ടോ പേരെ കൊണ്ട് ഒരു ചോദ്യം ചോദിക്കും. അവസാനം ആ മതി നമുക്കെന്ന് മതി എന്ന് പറഞ്ഞ് എഴിച്ചു പോകും. ഇതാണ് നമ്മൾ കാണുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി. കാരണം ചോദ്യങ്ങളെ അദ്ദേഹം ഭയക്കുകയാണ്. കാരണം ചോദ്യങ്ങളിൽ കിടക്കുന്നത് ഉത്തരം പറയാൻ അദ്ദേഹത്തിന് അറിയില്ല. അറി അറിയാമെങ്കിൽ തന്നെ പറഞ്ഞാൽ അത് വലിയ വിഷമാവും എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ ബാലഗോപാലും അത് തന്നെയാണ്. അതായത് ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലും അങ്ങനെ തന്നെയാണ്. ഇരുന്നൂറ് ചോദ്യങ്ങൾക്ക്, ഒന്നും രണ്ട് ചോദ്യങ്ങൾക്കല്ല, ഇരുന്നൂറ് ചോദ്യങ്ങൾക്കാണ് ബാലഗോപാൽ ഉത്തരം പറയാതെ തടിതപ്പിയിരിക്കുന്നത്. അത് നക്ഷത്ര നക്ഷത്ര ചിഹ്നമിട്ട പിന്നെ ചോദ്യങ്ങൾക്കും നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്കും സാധാരണ മറുപടി പറയാറുണ്ട്. പൊതുവിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾക്ക് മന്ത്രി നിയമസഭയിൽ നേരിട്ട് മറുപടി പറയണമെന്നും നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്ക് പറയാം, മറുപടി പറയാം, എന്നാൽ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അത് വെബ്സൈറ്റിൽ പറഞ്ഞാലും മതി എന്നാണ്. പക്ഷെ കീഴ്വഴക്കം എന്ന് പറയുന്നത് കഴിയുന്നിടത്തോളം മന്ത്രിമാര് ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് കാണുന്നത്. അതിന് സ്പീക്കർമാർ പ്രത്യേകിച്ച് അതിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. കാരണം അതാണല്ലോ ഒരു സുതാര്യമായ ജനാധിപത്യ സംവിധാന രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് മാത്രമല്ല, നാ ഇരുന്നൂറ് ചോദ്യങ്ങൾ ഏതൊക്കെയാണ് ഞാൻ ഒന്ന് പറയാം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ചോദ്യം, കടമെടുപ്പ് പരിധി, എക്സാലോജിക്കിന്റെ G S T, Keraleeyam sponsorship, Keraleeyam എന്ന പദ്ധതിയുടെ സ്പോൺസർഷിപ്പ്, കെ വി തോമസിന്റെ ആനുകൂല്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, ബാറുകളുടെ നികുതി കുടിശ്ശിക, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, ബാറുകളിലെ പരിശോധന അത് നടക്കുന്നുണ്ടോ, ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം ബാധിക്കുന്ന, ശക്തമായി ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ചോദിച്ചത്. അത് ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ് ചോദ്യങ്ങൾ. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണ്, എക്സാലോജിക് കമ്പനിയും ജി എസ് ടിയും തമ്മിലുള്ള ജി എസ് ടി അടച്ചിട്ടുണ്ടോ, അതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. പിന്നെ ഈ ബാറുകളിൽ എന്തുമാത്രം കുടിശ്ശികയുണ്ട്, ആ കുടിശ്ശിക എന്തുകൊണ്ട് നിങ്ങൾ അടയ്ക്കുന്നില്ല, എത്ര ബാറുകൾ കുടിശ്ശിക തരാറുണ്ട്, അങ്ങനെ തുടങ്ങിയ ചോദ്യങ്ങൾ. പിന്നെ ഈ ബാറുകളിൽ നിങ്ങൾ കൃത്യമായിട്ട് പരിശോധന നടത്താറുണ്ടോ, പരിശോധന നടത്തുന്നെങ്കിൽ എങ്ങനെയെല്ലാം പരിശോധന നടത്തുന്നു, എത്രമാത്രം പരിശോധന നടക്കുന്നു, പരിശോധന ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണോ, ഇങ്ങനെ തുടങ്ങിയ ചോദ്യങ്ങൾ. ഇങ്ങനെ ഇരുന്നൂറ് ചോദ്യങ്ങളിൽ നിന്നും ധനവകുപ്പ് മന്ത്രി ഒഴിഞ്ഞു മാറുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ ധനവകുപ്പ് മന്ത്രിക്ക് ഒന്നും ചെയ്യാനില്ല, ഒന്നും പറയാനില്ല, ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലാണ്. വരുന്ന പിന്നെ ബഡ്ജറ്റ് എങ്ങനെ അവതരിപ്പിക്കുമെന്നതിനെക്കുറിച്ചും എങ്ങനെ തയ്യാറാക്കുമെന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിന് ഒരു നിശ്ചയവുമില്ല. എന്തായാലും ഈ ഫെബ്രുവരിയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇങ്ങനെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് എങ്ങനെയാണ് ഒരു നല്ല സാമ്പത്തിക ഭദ്രത ഉള്ള ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിയുക എന്നതും സംശയമുണ്ട്. ഒരു കാര്യം സത്യമാണ്, നിയമസഭയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്നത് ഒരു ജനാധിപത്യ രീതിയല്ല, അത് ഒരു മാന്യമായ ഒരു ഭരണ രീതിയുമല്ല.